2025-ൽ PSC നമ്മളോട് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്, the starting months of മുണ്ടകൻ, വിരിപ്പ് and പുഞ്ച are dash dash and dash respectively. ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്. മുണ്ടകൻ സ്റ്റാർട്ട് ചെയ്യുന്നത് സെപ്റ്റംബർ ഒക്ടോബറിലാണ്, വിരിപ്പ് ഏപ്രിൽ മെയ്യിലാണ്, പുഞ്ച കൃഷി സ്റ്റാർട്ട് ചെയ്യുന്നത് ഡിസംബർ ജനുവരി മാസങ്ങളിലാണ്. ഇത് റീസെൻ്റായിട്ട് ചോദിച്ചത് കൊണ്ട് തന്നെ നെൽകൃഷി സീസൺസിനെ കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം. വിരിപ്പ് കൃഷിനെ പറയുന്ന പേരാണ് ഒന്നാം വിള അല്ലെങ്കിൽ ശരത്കാല വിള. ഇതിൻ്റെ വിളയിറക്കൽ കാലം എന്ന് പറയുന്നത് ഏപ്രിൽ മെയ് മാസങ്ങളിലാണ്. വിളവെടുപ്പ് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലാണ്. അടുത്തത് മുണ്ടകൻ കൃഷിയാണ്. ഇതിനെ രണ്ടാം വിള എന്നാണ് അറിയപ്പെടുന്നത്. ശീതകാല വിള എന്ന് വിളിക്കുന്നതും മുണ്ടകൻ കൃഷിനെ തന്നെയാണ്. വിളയിറക്കൽ കാലം സെപ്റ്റംബർ ഒക്ടോബറും വിളവെടുപ്പ് കാലം ഡിസംബർ ജനുവരിയും ആണ്. ഇനി പുഞ്ചകൃഷി നോക്കാം. പുഞ്ചകൃഷി മൂന്നാം വിള എന്നറിയപ്പെടുന്നു. വേനൽക്കാല വിളയാണ്. ഇതിൻ്റെ വിളയിറക്കൽ കാലം ഡിസംബർ ജനുവരി മാസങ്ങളിലാണ്. വിളവെടുപ്പ് മാർച്ച് ഏപ്രിലാണ്.